ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൈ ഏകദേശ ദിനാചരണവും നോ പ്ലാസ്റ്റിക് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക കെ കെ പി സംഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിലുള്ള ഓരോ പ്ലാസ്റ്റിക്കും പെറുക്കിയെടുത്ത് പ്ലാസ്റ്റിക്കിനെ എവിടെയാണോ സംരക്ഷിക്കേണ്ടത് അവിടെ നമ്മൾ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതിയുടെ തുടക്കമാണിന്ന്. ഒരു കുട്ടി ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ, ഒരു കുട്ടി ഒരു എഴുതി തീർന്ന പേന, ഒരു കുട്ടി ഒരു മിഠായി കടലാസ്. റൈറ്റ്? റെഡിയാണോ? റെഡിയാണോ? പ്ലാസ്റ്റിക് നമ്മുടെ കോമ്പൗണ്ടിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിനൊക്കെ വളരെ സ്നേഹത്തോടെ പെറുക്കിയെടുത്ത് നമ്മളിവിടെ വളരെ മനോഹരമായ ഒരു ശില്പം ഉണ്ടാക്കും പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ കഴിഞ്ഞാൽ നമ്മൾ ഏതിലേക്ക് പോവും പറയൂ? പ്ലാസ്റ്റിക് പേന. നമ്മൾ എഴുതി മഷി കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ പേനകളുണ്ടാവും. പേനയുടെ ടോപ്പ് ഉണ്ടാവും, പേനയുടെ മൂടുണ്ടാവും, പേനയുടെ ഉള്ളിൽ റീഫില്ലർ ഉണ്ടാവും, അല്ലേ? അപ്പം നമ്മൾ ബോട്ടിൽ കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പേന പെറുക്കിയെടുക്കും. അത് കഴിഞ്ഞാൽ മിഠായി കടലാസ് അല്ലേ? എന്തോരം മിഠായി കടലാസ് ഉണ്ടാവും. അപ്പൊ ഇത് മുഴുവൻ പെറുക്കിയെടുക്കാൻ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ മതിയാവില്ല ചിലപ്പോൾ. അപ്പൊ നമ്മളതിങ്ങനെ ഒരു വർഷം കൊണ്ട് നമ്മുടെ ഭൂമിയെ നമുക്ക് സംരക്ഷിക്കണ്ടേ? നമ്മുടെ ഭൂമിയെ നമുക്ക് സംരക്ഷിക്കണം. ഒരുപാട് രോഗങ്ങളിൽ നിന്നും ഒരുപാട് അഴുക്കുകളിൽ നിന്നൊക്കെ നമ്മുടെ ഭൂമിയെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്, അല്ലേ?
സ്കൂൾ പരിസരത്തുള്ള ഓരോ പ്ലാസ്റ്റിക്കുകളും പെറുക്കിയെടുത്ത് മാലിന്യമുക്തമാക്കാനുള്ള പദ്ധതിയുടെ തുടക്കമാണിതെന്നും സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാർത്ഥികളായ പി എ അൻഷാദ്, മുഹമ്മദ് അക്സൽ ഫായിസ് എന്നിവർ ചേർന്ന് പൈ ഏകദേശ ദിന സന്ദേശം നൽകി.
മാർച്ച് പതിനാലിനാണ് പൈ ദിനം ആഘോഷിക്കുന്നത്. എന്നാൽ പൈയുടെ മറ്റൊരു വിലയാണ് ഇരുപത്തിരണ്ട് ബൈ ഏഴ്. ഇതിനെ ജൂലൈ ഇരുപത്തിരണ്ടിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിന് പൈ ദിനം അല്ലെങ്കിൽ പൈ മതിപ്പ് എന്ന ദിനമായി ആഘോഷിക്കുന്നു.
പരിപാടിയിൽ വെച്ച് നടന്ന പതിനാറക്കം മെമ്മറി ടെസ്റ്റിൽ P K Niranjana, M Murali, P M Anamika, P M Adil, P S Arya എന്നീ വിദ്യാർത്ഥികൾ വിജയികളായി. അധ്യാപകരായ പി ദൃശ്യ, ജിനി K Thomas, M J Aishwarya, Aldin Mary Thanikkal, C R Haritha, Vismaya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.